നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. ഹരിത കേരളം മിഷൻ ഗ്രീൻ ക്യാമ്പസ് ആകുന്ന ജില്ലയിലെ ആദ്യ സർക്കാർ കലാലയമാകാനൊരുങ്ങി മണിമലക്കുന്ന് ഗവൺമെൻറ് കോളേജ്. ജില്ലയിലെ ആദ്യ സർക്കാർ ഹരിത ക്യാമ്പസാകാനൊരുങ്ങി TM Jacob memorial government college Manimalakunnu. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി തിരുമാറാടി ഗ്രാമപഞ്ചായത്തും ഹരിത കേരള മിഷനും TM Jacob memorial government കോളേജിലെ NSS യൂണിറ്റും ചേർന്നാണ് ക്യാമ്പയിൻ തുടക്കമിട്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സംയുക്തമായി കോളേജിൽ സംഘടിപ്പിച്ച മെഗാ ക്ലീനിംഗ് ഡ്രൈവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യാമോൾ പ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി തിരുമാറാടി ഗ്രാമപഞ്ചായത്തും മണിമലക്കുന്ന് ഗവൺമെന്റ് കോളേജിലെ NSS യൂണിറ്റും ഹരിത കേരള മിഷനുമായി സഹകരിച്ചുകൊണ്ട് നമ്മുടെ മണിമലക്കുന്ന് കോളേജിനെ ജില്ലയിലെ തന്നെ ആദ്യത്തെ ഹരിത ക്യാമ്പസായി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രയത്നത്തിലാണ് നമ്മളെല്ലാവരും. നമുക്കറിയാം, ഗവൺമെന്റ് കോളേജ് മണിമലക്കുന്ന് തിരുമാറാടി ഗ്രാമപഞ്ചായത്തിലെ വാളിയപ്പാടത്തെ ഈ കുന്നിൻ ചെരുവിൽ ഹരിതാഭമായി പച്ചപ്പും എല്ലാമായി നമ്മുടെ നാടിന്റെ അഭിമാനമായി ഉയർന്നു നിൽക്കുന്ന ഈ കോളേജിനെ ജില്ലയിലെ തന്നെ ആദ്യത്തെ ഗ്രീൻ ക്യാമ്പസാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഹരിത കേരള മിഷനും തിരുമാറാടി ഗ്രാമപഞ്ചായത്തും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കോളേജിലെ സജീവമായി നിൽക്കുന്ന NSS യൂണിറ്റുമായിട്ട് ഇന്ന് നമ്മുടെ ഒക്ടോബർ 2-ാം തീയതി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി വളരെ നല്ല രീതിയിലുള്ള ക്ലീനിങ് ഡ്രൈവാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. കോളേജിലെ 100ഓളം വരുന്ന NSS യൂണിറ്റിലെ സജീവമായി നിൽക്കുന്ന കുട്ടികളും അതോടൊപ്പം തന്നെ തിരുമാറാടി ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളോട് ചേർന്നുകൊണ്ടാണ് ഇന്നിവിടെ ഒരു ക്ലീനിങ് ഡ്രൈവ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒക്ടോബർ 2-ാം തീയതി ബഹുമാനപ്പെട്ട MLA advocate Anoop Jacob നമ്മുടെ ഈ ക്യാമ്പസിനെ ജില്ലയിലെ തന്നെ ആദ്യത്തെ ഗ്രീൻ ക്യാമ്പസാക്കി പ്രഖ്യാപിക്കുമ്പോൾ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെയും അതോടൊപ്പം തന്നെ ജനകീയ ക്യാമ്പയിന്റെയും ഭാഗമായി നമ്മുടെ നാടും മനസ്സും ഈ കുട്ടികളും എല്ലാവരും സജീവമായി ക്യാമ്പയിൻ ഏറ്റെടുക്കുകയാണ്. നമുക്കറിയാം, ഒക്ടോബർ 2-ാം തീയതി മുതൽ മാർച്ച് 30-ാം തീയതി വരെ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജില്ലയിലെയും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മുഴുവൻ സ്ഥാപനങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട് വിവിധങ്ങളായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഗ്രാമപഞ്ചായത്തിന്റെയും ഹരിത കേരള മിഷന്റെയും കോളേജിലെ NSS യൂണിറ്റിന്റെയും സഹകരണത്തോടു കൂടി തന്നെ ഇങ്ങനെ ഒരു ബൃഹത്തായ പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് MM ജോർജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മണിലാൽ K, ഗ്രാമപഞ്ചായത്ത് അംഗം CV Joy, panchayat assistant secretary Saburaj S, NSS programme ഓഫീസർമാരായ doctor Jija J, Nirmal Sabu, VEO Priyaranjan R, health inspector Sreekala Binoy, Haritha Keralam mission resource person Suresh AA, NSS volunteer, NSS volunteer സെക്രട്ടറിമാരായ കാവ്യ P, Manu KB, ഹരിതകർമ്മസേന അംഗങ്ങൾ, NSS വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. മാലിന്യ പരിപാലനം, ജൈവ വൈവിധ്യ പ്രവർത്തനങ്ങൾ, ജലസംരക്ഷണ മാലിന്യ പരിപാലനം, ജൈവ വൈവിധ്യ പ്രവർത്തനങ്ങൾ, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, ശുചിത്വ മാലിന്യ പ്രവർത്തനങ്ങൾ, ഹരിത പെരുമാറ്റച്ചട്ടം, മറ്റ് തനത് പ്രവർത്തനങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ വിലയിരുത്തി ഹരിത കേരളം മിഷനും ജില്ലാ ഭരണകൂടവും ചേർന്നാണ് പ്രഖ്യാപനം നടത്തുന്നത്. തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് മാലിന്യ മുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ രണ്ടാം ഘട്ടം പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഒക്ടോബർ 2-ന് പിറവം MLA advocate Anoop Jacob പ്രഖ്യാപനം നടത്തും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.